സീതാറാം യെച്ചൂരി അനുസ്മരണം നടത്തി. C P I M Thrithala area secretary T P Muhammad ഉദ്ഘാടനം ചെയ്തു. C P I M Peringode local committee സംഘടിപ്പിച്ച സഖാവ് സീതാറാം യെച്ചൂരി അനുസ്മരണ സമ്മേളനം C P I M Thrithala area secretary T P Muhammad ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ ലോക രാഷ്ട്രീയ സംഭവവികാസങ്ങളെ സംബന്ധിച്ചും ഏറ്റവും ആ, ധിഷണാപൂർവമായ ആ, സമീപനം സ്വീകരിക്കുകയും അറിവും ഉള്ള ആളായിരുന്നു സഖാവ് സീതാറാം യെച്ചൂരി. ഇങ്ങനെ ഒട്ടേറെ വിശേഷണങ്ങളുള്ള നേതാവ്. ഏഹ് സുന്ദരയ്യ, ബസവപുന്നയ്യ, ഇ എം എസ്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഏറ്റവും പ്രഗത്ഭരായ നേതാക്കൾക്കൊപ്പം പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് അവസരം കിട്ടി. സി ബി എസ് ഇ പരീക്ഷയിൽ അദ്ദേഹത്തിന്റെ ആ ധിഷണയെ സംബന്ധിച്ച് നമുക്കറിയുന്നത്, സി ബി എസ് ഇ പരീക്ഷയിൽ ഇന്ത്യയിലെ ഒന്നാം റാങ്കോട് കൂടി പാസ്സായ ആളായിരുന്നു സീതാറാം യെച്ചൂരി എന്നുള്ളത്.
കർഷകരുടെയും തൊഴിലാളികളുടെയും മറ്റടിസ്ഥാന ജനവിഭാഗങ്ങളുടെയും വിമോചനത്തിനായി തന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച സഖാവായിരുന്നു യെച്ചൂരിയെന്ന് അദ്ദേഹം പറഞ്ഞു. ലോക്കൽ സെക്രട്ടറി എ കുട്ടിനാരായണൻ അനുസ്മരണ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗം ടി അബ്ദുൽ കരീം, എൽ സി അംഗങ്ങളായ കെ ടി മോഹൻദാസ്, വി ഗംഗാധരൻ തുടങ്ങിയവർ സംസാരിച്ചു. N C V news, Thrithala.